If you want to be happy, set a goal commands your thoughts, liberates your energy and inspires your hopes. ഞാൻ ബീന. ഞാൻ ഇന്ന് ഗോൾ സെറ്റിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു ഗോൾ സെറ്റ് ചെയ്താൽ നമ്മൾ പോകേണ്ട വഴികളും ചെയ്യേണ്ട കാര്യങ്ങളും വ്യക്തമായിരിക്കും. അസംഘടിതമായ ഓട്ടം കുറയും. ലക്ഷ്യവും ആഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ലക്ഷ്യങ്ങൾക്ക് ഒരു ഡെഡ് ലൈൻ ഉണ്ടാകും, അതേസമയം ആഗ്രഹങ്ങൾക്ക് അതുണ്ടാകുകയില്ല. എനിക്ക് 5 വർഷത്തിനകം മനോഹരമായ ഒരു വീട് വയ്ക്കണം. അതുപോലെ 2026-ഓടെ എനിക്ക് പേരുകേട്ട ഒരു ലൈഫ് കോച്ചായി മാറണം. ഇതൊക്കെ ലക്ഷ്യങ്ങളാണ്. ഇവയ്ക്കൊരു ഡെഡ് ലൈൻ ഉണ്ട്. എനിക്കൊരു വീട് വെക്കണം അല്ലെങ്കിൽ ലൈഫ് കോച്ച് ആകണം എന്നതിന് ഒരു ഡെഡ് ലൈൻ ഇല്ല. അപ്പോൾ അത് ഗോളല്ല. കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്ത ശേഷം അത് കൃത്യമായി എഴുതി വെക്കുക തന്നെ വേണം. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരെല്ലാം തന്നെ കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്തവർ തന്നെയാണ്. ഇന്ന കാര്യങ്ങളിൽ ഇന്ന സമയം കൊണ്ട് എനിക്ക് എത്തിച്ചേരണം എന്ന ഒരു ഗോൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതവർക്ക് പെട്ടെന്ന് തന്നെ പ്രാപ്യമാവുകയും ചെയ്യും. അതുപോലെ ജീവിതത്തിൽ ഒരു ദിശ കാണിക്കാനും അനാവശ്യ കാര്യങ്ങളിൽ സമയം നഷ്ടപ്പെടാതിരിക്കാനും ഈ ഗോൾ സെറ്റിംഗ് വളരെയധികം പ്രയോജനപ്പെടുന്നു. Personal goal, family goal, society goal, corporate goal, ഇങ്ങനെ പലതരം ഗോൾസ് നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഗോൾസ് എല്ലാം തന്നെ നമ്മൾ സെറ്റ് ചെയ്ത ശേഷം വളരെ ഫോക്കസ്ഡായിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഹാപ്പി ആയിട്ടും പ്രൊഡക്റ്റീവായിട്ടും ഇരിക്കാനായിട്ട് കഴിയും. നമ്മൾ ഈ ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സിലുമുണ്ടാകും. ടു do list അതും ഉണ്ടാകും നമുക്ക്. ഈ ലിസ്റ്റുകളെല്ലാം നോക്കിയിട്ട് അവർ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതനുസരിച്ച്, ഇമ്പോർട്ടൻസ് അനുസരിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളവ ഏറ്റവും മുകളിലും അങ്ങനെ ഏറ്റവും താഴെ വരുന്നത് ആവശ്യമില്ലാത്തവയാണെങ്കിൽ ആയിരിക്കും. അപ്പോൾ അവയെ നമുക്ക് അതിൽ നിന്നും റിമൂവ് ചെയ്യുകയും ചെയ്യാം. ടൈം മാനേജ്മെൻറ്റ് ഗോൾ സെറ്റിങ്ങിൽ ഒരു അവശ്യ ഘടകമാണ്. പണ്ട് മുതലേ നമ്മൾ ഗോളിനെ സ്മാർട്ട് ഗോൾ എന്നാണ് പറയുന്നത്. സ്മാർട്ട് ഗോൾ എന്ന് പറഞ്ഞാൽ S for specific, M for measurable, A for achievable, R for relevant, T for time bound. നമ്മളിപ്പോൾ ഈ സ്മാർട്ടിൻ്റെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് നമുക്ക് ഒരു നല്ലൊരു ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആദ്യത്തേത് സ്പെസിഫിക് ആണ്. സ്പെസിഫിക് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ സ്പെസിഫിക് ആയിട്ട് ഗോൾ സെറ്റ് ചെയ്യണം. ആളുകളോട് എന്താകണം എന്ന് ചോദിച്ചാൽ അവർ ഒരു സ്പെസിഫൈ ചെയ്തല്ല പറയുന്നത്, അവർ വേഗമായിട്ടാണ് പറയുന്നത്. എനിക്ക് പണക്കാരനാകണം, മാനേജരാകണം, അല്ലെങ്കിൽ വലിയ ആളാകണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാകണം, എഞ്ചിനീയറിംഗ് കോളേജിലെ ആണെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറാകണം, അല്ലെങ്കിൽ 400 കോടി വിറ്റുവരവുള്ള ഒരു കമ്പനി ഓൺ ചെയ്യണം. അങ്ങനെ സ്പെസിഫൈ ചെയ്ത് തന്നെ പറയണം. M for measurable.
എല്ലാത്തിനും ഒരു കൃത്യത ഉണ്ടാകണം. എനിക്ക് പൈസക്കാരനാകണം എന്ന് പറഞ്ഞാൽ 10,000 രൂപ പൈസയാണ്, 1 കോടി പൈസയാണ്, 5 കോടി പൈസയാണ്, എല്ലാം പൈസയാണ്. അതുപോലെ എനിക്ക് നല്ല ശമ്പളം കിട്ടണം. ശമ്പളം എന്ന് പറഞ്ഞാൽ 10,000 ശമ്പളമാണ്, 5 ലക്ഷം ശമ്പളമാണ്. അപ്പോൾ കൃത്യമായി പറയണം, എനിക്ക് മാസം 5 ലക്ഷം രൂപ ശമ്പളം കിട്ടണം. അതുപോലെ ഈ ശമ്പളത്തിൽ നിന്ന് എനിക്ക് സേവിങ്സ് ഉണ്ടാക്കണം. അപ്പോൾ അതും കൃത്യതയോട് പറയണം. 20% ഞാൻ സേവിങ്സിനായിട്ട് വെക്കും, അല്ലെങ്കിൽ 50% ഞാൻ സേവിങ്സിനായിട്ട് വെക്കും. ഇങ്ങനെ എല്ലാത്തിലും ഒരു കൃത്യതയുണ്ടാകണം. എ അച്ചീവബിൾ ആണ്. ഈ അച്ചീവബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളോട് ചോദിക്കുന്നു എന്താകണം എന്ന് ചോദിച്ചാൽ കുട്ടികൾ ഒരു സാധ്യതയും ഇല്ലാത്ത, അച്ചീവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയും. ഒരു നാട്ടുപുറത്തുകാരനോട് ചോദിച്ചാൽ അയാൾക്ക് പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന അച്ചീവബിൾ ആണ്. അതേസമയം നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞാൽ അത്രയും അച്ചീവബിൾ അല്ല. അപ്പോൾ ഏകദേശം ഒരു അച്ചീവബിൾ ആയിട്ടുള്ള ഗോൾസ് വേണം സെറ്റ് ചെയ്യാൻ. അടുത്തത് ആറാണ്. ആറെന്ന് പറഞ്ഞാൽ റിലവൻസ് ആണ്. ഒരു റിലവൻ്റ് ആയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യുക്തിക്ക് യോജിക്കുന്ന തരത്തിലുള്ളത് വേണം നമ്മൾ പറയാൻ. ഒരു സമ്പന്നൻ്റെ മകൻ എനിക്ക് സമ്പന്നനാകണം എന്ന് പറഞ്ഞാൽ അത് യുക്തിക്ക് യോജിച്ചതല്ല. എന്നാൽ എനിക്ക് ഉള്ള ആ സാമ്രാജ്യം എനിക്ക് നിലനിർത്തണം, അതിൻ്റെ അധിപനാകണം എന്ന് പറയുന്നത് അത് യുക്തിക്ക് യോജിച്ചതാണ്. ടി ഫോർ ടൈം ബൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം, ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക സമയം പറയണം. ഞാൻ ഒരു മാസം കൊണ്ട് നേടിയെടുക്കും, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കും എന്ന് പറയണം. അല്ലാതെ ഞാൻ ജോലി വാങ്ങും എന്ന് പറഞ്ഞാൽ അത് 10 വർഷം കൊണ്ടാകാം, 20 വർഷം കൊണ്ടാകാം, അതിനൊരു പ്രത്യേക സമയം ഇല്ല എന്ന തരത്തിലാണ് പറയുന്നത്. അങ്ങനെ ഗോൾ സെറ്റ് ചെയ്യരുത്. അടുത്ത 5 വർഷം കൊണ്ട് ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു ഫാഷൻ ബ്രാൻഡിൻ്റെ ഓണറായി മാറുകയും ആ ബ്രാൻഡ് 4000 കോടിയിലധികം ടേൺ ഓവർ ഉണ്ടാക്കുകയും ചെയ്യും എന്ന് പറയുന്നു. ഇതൊരു സ്മാർട്ട് ഗോളാണ്. ഇതിനകത്ത് വീണ്ടും പറയുന്നുണ്ട് ഓരോ വർഷവും ഇതിൻ്റെ മുന്നേറ്റത്തിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഒന്നാം വർഷം റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷൻ, രണ്ടാം വർഷം ഫാഷൻ ഇവൻ്റ് നടത്തുന്നു, മൂന്നാം വർഷം വിപണിയിലെ തന്ത്രങ്ങൾ തിരിച്ചറിയുന്നു, മിഷൻ, വിഷൻ ഇവയൊക്കെ മനസ്സിലാക്കി ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തുന്നു. അതുപോലെ ഒരു ഗോൾ പ്ലാൻ ചെയ്യുമ്പോൾ 6 മാസത്തേക്കാണെങ്കിൽ 6ആയി തിരിച്ച് അവ ഓരോ മാസവും ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ എത്തുന്നിടത്ത് എത്തട്ടെ, ചെയ്യേണ്ടതൊക്കെ ചെയ്യട്ടെ എന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് സ്മാർട്ട് ഗോൾ അറ്റൈൻ ചെയ്യുക. എന്തിനാണ് ഈ ഗോൾ സെറ്റ് ചെയ്യുന്നത്? അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത്, take control of his life.
Goals ഇല്ലാത്തവർ മറ്റുള്ളവരുടെ ഗോൾ നേടുന്നതിനായി വർക്ക് ചെയ്യുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വീട്ടിൽ കുറേ നേരം ഇരിക്കുന്നു, പിന്നെ ഫ്രണ്ട്സിനോടൊപ്പം സമയം ചെലവഴിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ നമ്മളെ അവരുടെ ഗോൾ നേടുന്നതിനായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏൽപ്പിക്കും. Get maximum result. ലക്ഷ്യം മാക്സിമം ആയിരിക്കണം. നമുക്ക് ഓരോ ടാസ്കും ഓരോ ദിവസമുണ്ട്. അതിൽ നിന്ന് മാക്സിമം പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും, മാക്സിമം റിസൾട്ടും ഉണ്ടാക്കും. അതുപോലെ അപ്പോൾ ഗോൾ സെറ്റ് ചെയ്യുന്നത് നമ്മൾ ആക്യുറേറ്റ് ആയിട്ട് മാക്സിമം റിസൾട്ടിനു വേണ്ടി ആയിരിക്കണം. Create laser focus. December 31-ന് രാത്രി ഒരു തീരുമാനമെടുക്കും, ന്യൂ ഇയർ മുതൽ, അതായത് ജനുവരി മുതൽ ഞാൻ ഇത് ചെയ്യും അത് ചെയ്യുമെന്ന്. പക്ഷേ ഇവർ കറക്റ്റായി ഗോൾ സെറ്റ് ചെയ്യാറില്ല. അവരുടെ മന്ത്ലി ഗോളോ അല്ലെങ്കിൽ വീക്ക്ലി ഗോളിനെ പറ്റി വ്യക്തമായി അവർക്കൊരു ധാരണയുണ്ടാവുകയില്ല. അവരവരുടെ ഫോക്കസിൽ അവർ ഡിസ്ട്രാക്ഷൻ ആകുകയും ചെയ്യും. തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തീരുമാനമെടുത്ത് എഴുതി വെച്ചിട്ട് അതിനോട് ആത്മാർത്ഥത കാണിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ പ്രയോറിറ്റി നഷ്ടപ്പെടുകയും നമ്മുടെ ഫോക്കസ് നല്ലതാകണമെങ്കിൽ ക്ലാരിറ്റി ഉള്ള ഒരു ഗോള് ഉണ്ടായിരിക്കണം. Creates accountability. അധികം ആൾക്കാരും ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനോട് ഉത്തരവാദിത്വ ബോധം ഇല്ല, കൺസിസ്റ്റൻസി ഇല്ല, അതിനെ കറക്റ്റായി ഫോളോ ചെയ്യുന്നില്ല, തോന്നിയ രൂപത്തിലൊക്കെ ചെയ്യുന്നു. ഈ പ്രോബ്ലം എഴുതി ഒഴിവാക്കാനായിട്ട് ഗോൾ എഴുതി വെച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ ലോക്ക് ചെയ്യുകയും അത് ഗോളിനായി വർക്ക് ചെയ്യാതിരുന്നാൽ നമുക്കൊരു കുറ്റബോധം ഉണ്ടാകുകയും നമ്മൾ ചെയ്യുന്നതിനുള്ള ആത്മാർത്ഥത വർദ്ധിപ്പിക്കാൻ ഗോൾ സെറ്റിങ് ഒരു അത്യാവശ്യ ഘടകമാണ്. നല്ലൊരു വ്യക്തിയായി മാറാൻ, മെച്യൂരിറ്റിയുള്ള വെൽ പവറുള്ള വ്യക്തിയായി മാറാൻ, ഹ്യൂജായ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന വ്യക്തിയായി മാറാൻ നമ്മളെ ഗോൾ സഹായിക്കുന്നു. Live your best life. ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വീട് ആഗ്രഹിക്കാൻ നമുക്ക് വീട്, കാറ്, ലൈഫ് സ്റ്റൈല് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ ഗോൾ സഹായിക്കുന്നു. Goal help you to achieve whatever you want. അടുത്തത് മാസ്റ്റർ your craft. ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും മികച്ച വ്യക്തിയായി മാറാനും സ്കിൽ നേടാനും ആ മേഖലയിൽ മാസ്റ്ററിയായി നേടാനും ഒക്കെ സഹായിക്കുന്നു. മേഖലയിൽ ഏറ്റവും മികച്ചതായി മാറാൻ, ഇൻഡസ്ട്രിയിൽ ഡോമിനേറ്റ് ചെയ്യാൻ ഗോൾ സഹായിക്കുന്നു. വർക്കിൻ്റെ നിലവാരം കൂട്ടാനും അതിൻ്റെ മാസ്റ്റർ ആകാനും ഗോൾ സെറ്റ് ചെയ്യുന്നു. ബെസ്റ്റ് ഇൻ our industry ആകാനായിട്ട് നമുക്ക് സാധിക്കും. ലിവ് your purpose എന്ന് പറഞ്ഞാൽ പണത്തിനു വേണ്ടി മാത്രമല്ല നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഗുണം ലഭിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന മറ്റുള്ളവർക്ക് കൂടി ഉപകാരമാകാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യണം, ഇന്ന പൊസിഷനിൽ വലിയ ഗോൾ അച്ചീവ് ചെയ്യണം, വലിയ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും വലിയ രീതിയിൽ ജീവിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. എനിക്ക് ഇൻ്റർനാഷണൽ സ്പീക്കർ അല്ലെങ്കിൽ ട്രെയിനർ ആകണം എന്നൊക്കെ ഞാൻ സെറ്റ് ചെയ്താൽ മലയാളം ഇപ്പോൾ പറയുന്ന വീഡിയോയ്ക്ക് പുറമെ എനിക്ക് ഇംഗ്ലീഷിലൂടെ വീഡിയോ ചെയ്യാനുള്ള പ്ലാനിങ് വരും. അത്തരം ആക്ഷൻസ് ഞാനെടുക്കും. ഒരുപാട് പേരെ എനിക്ക് സെർവ് ചെയ്യാനായിട്ടും പറ്റും. അടുത്തത് to live an exciting life. Life ഹാപ്പിയായി എക്സൈറ്റിംഗ് ആയി ജീവിക്കുക. പോസിറ്റീവായി an amazing opportunity today. Goal set ചെയ്യുമ്പോൾ ചലഞ്ചസ് ഒക്കെ ഉണ്ടാകും. ചലഞ്ചസിനെ ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാകും. നമ്മൾ വീഡിയോ ഗെയിംസ് കളിക്കുമ്പോൾ ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. കാരണം ഓരോ ഫേസസ് കടക്കുമ്പോഴും ചലഞ്ചസ് ഉണ്ട്, അത് മറികടക്കുന്നു. ഗെയിമിങ്ങിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അത് നമ്മൾ അത് നോക്കിയിട്ട് അതിൻ്റെ പോസിറ്റീവ് സൈഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇത് വളരെ ഉപകരിക്കും. ഗോൾ സെറ്റിങ്ങിന് പുതുവർഷത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. വളരെ പ്രതീക്ഷയോടെ നമ്മൾ എല്ലാ പുതുവർഷത്തിലും ഓരോ ഗോൾസ് സെറ്റ് ചെയ്യും. അവ ചിലത് നടക്കും, ചിലത് നടക്കുകയില്ല. എന്നാൽ വ്യക്തമായ ലക്ഷ്യത്തോടുകൂടി ഫോക്കസ്ഡായിട്ട് നമ്മൾ കാര്യങ്ങൾ നീക്കിയാൽ എല്ലാ കാര്യവും നടക്കുക തന്നെ ചെയ്യും. സ്മാർട്ട് Goals എന്നത് വെച്ചിട്ട് നമ്മൾ 2026-ൽ നമ്മുടെ റെസല്യൂഷൻ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യുക എന്ന് തന്നെയാകട്ടെ. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവുമുള്ള ഒരു പുതുവർഷം ആശംസിക്കുന്നു. Happy New Year. Thank you, thank you very much.